പാമ്പൻ സ്വാമി കൃത കുമാരസ്തവം. ഓം എന്ന് തുടക്കത്തിലും നമോ നമ എന്ന് അവസാനവും ചൊല്ലി നാൽപ്പത്തിനാല് നാമങ്ങൾ മന്ത്രരൂപത്തിൽ ചൊല്ലുക. ഓം ഷൺമുഖപതയേ നമോ നമ. ഷൺമതപതയേ ഷഡ്ഗ്രീവപതയേ ഷഡ്ക്രീഡപതയേ ഷഡ്കോണപതയേ ഷഡ്കോശപതയേ നവനിധിപതയേ ശുഭനിധിപതയേ നരപതിപതയേ സുരപതിപതയേ നടശിവപതയേ ഷഡക്ഷരപതയേ കവിരാജപതയേ തവരാജപതയേ ഇഹപരപതയേ പുകഴ്മുനിപതയേ ജയ അജയപതയേ നയനയപതയേ മഞ്ജുളപതയേ കുഞ്ചരിപതയേ വള്ളീപതയേ മല്ലപതയേ അസ്ത്രപതയേ ശസ്ത്രപതയേ ഷഷ്ടിപതയേ ഇഷ്ടിപതയേ അഭേദപതയേ സുബോധപതയേ വ്യൂഹപതയേ മയൂരപതയേ ഭൂതപതയേ വേദപതയേ പുരാണപതയേ പ്രാണപതയേ ഭക്തപതയേ മുക്തപതയേ അകാരപതയേ ഉകാരപതയേ മകാരപതയേ വികാസപതയേ ആദിപതയേ ഭൂതിപതയേ അമരപതയേ കുമാരപതയേ. ഓം കുമാരപതയേ നമോ നമഃ.